Friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ നമ്മളിപ്പോൾ GNM പഠിക്കാൻ വേണ്ടി കേരള സർക്കാർ നഴ്സിംഗ് സ്കൂളുകളിൽ 2024-ലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് GNM പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് dhs.kerala.government.gov.in എന്നുള്ള സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ സൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് DHSൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കേരളത്തിലെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള 15 സർക്കാർ നഴ്സിംഗ് സ്കൂളിൽ 2024 ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കുന്ന 3 വർഷ ദൈർഘ്യമുള്ള ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൽ പ്രവേശനം നേടുന്നതിന് കുറഞ്ഞത് 40% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഓപ്ഷണൽ വിഷയങ്ങളായും ഇംഗ്ലീഷ് നിർബന്ധിത വിഷയമായും, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. +2 പാസ്സായി +2 യോഗ്യതയ്ക്ക് ശേഷം ANM course വിജയകരമായി പൂർത്തിയാക്കിയവർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. +2 സയൻസ് പഠിച്ചവരുടെ അഭാവത്തിൽ മറ്റ് വിഷയങ്ങളിൽ +2 വിജയിച്ചവരുടെ അപേക്ഷ പരിഗണിക്കുന്നതാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്, 35 വയസ്സിൽ കൂടുവാൻ പാടില്ല. അപ്പൊ അതിൻ്റെ ഒരു ഏജ് ലിമിറ്റിന്റെ ആ ഒരു കാറ്റഗറി പറയുന്നുണ്ട്. 485 സീറ്റുകളാണ് പ്രവേശനമുള്ളത് കേട്ടോ. അപേക്ഷാ ഫീസ് 250 രൂപയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അപേക്ഷ ഫീസായി 75 രൂപ മതിയാവും. അപേക്ഷാ ഫോമും വിശദമായ പ്രോസ്പെക്ടസും ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. dhs.kerala.government.in എന്നതിൽ ലഭ്യമാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പറും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത അപേക്ഷകൾ അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, അതായത് +2-ന്റെ 10ന്റെ സർട്ടിഫിക്കറ്റ്, അപേക്ഷാ ഫീസ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് എന്ന ശീർഷകത്തിൽ ട്രഷറിയിൽ അടച്ചതിന്റെ ഒറിജിനൽ ചലാൻ എന്നിവ സഹിതം 2024 ജൂലൈ 6-ന്, ജൂലൈ 6-ന് എന്ന് പറയുമ്പോൾ നമ്മൾക്കിനി ഒരു 5-6 ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ അയക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. പ്രോസ്പെക്ടസ് വായിക്കാം. ഞാൻ വായിച്ച കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്നുകൂടെ പറയാം. General nursing and midwifery course, okay, prospectus 2024.
അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് വായിക്കാം, നിങ്ങൾക്കത് ചിലപ്പോൾ കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാകാം. അപ്പം ഞാനതൊന്ന് വായിക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടി വായിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. 14 സർക്കാർ നഴ്സിംഗ് സ്കൂളുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് ആ സ്കൂളെന്ന് നോക്കാം. തിരുവനന്തപുരം സീറ്റുകളുടെ എണ്ണം 33 ആണ്. ഇതെല്ലാം ഫുള്ള് നിങ്ങൾ നോക്കുക. കൊല്ലം, പത്തനംതിട്ട, അങ്ങനെ 15 സ്കൂൾ ഓഫ് നഴ്സിംഗ് ഉണ്ട്. അതിനകത്ത് 485 ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വായിച്ച മനസ്സിലായി കാണും ഇപ്പോൾ കേട്ടോ. കോഴ്സ് കാലാവധി 3 വർഷം, അവസാന 6 മാസം ഇന്റേൺഷിപ്പ് ആയിരിക്കും. 3 വർഷം കേട്ടോ. അതിനകത്ത് അവസാന 6 മാസം ഇന്റേൺഷിപ്പ്. സീറ്റ് സംവരണമുണ്ട്, അത് ജസ്റ്റ് നിങ്ങൾ നോക്കിയേക്കുക. സ്പോർട്സ് കോട്ടയിൽ, അതുപോലെ പാരാമിലിറ്ററി കോട്ട, അതുപോലെ സൈനിക നാവിക വൈമാനിക കോട്ട, അങ്ങനെ കുറച്ച് കോട്ടയുണ്ട്. അനാഥാലയ കോട്ട, NCC കോട്ട, ട്രാൻസ്ജെൻഡർ സംവരണം, ഭിന്നശേഷി സംവരണം, ANM nurse കോട്ട കേട്ടോ, അവർക്ക് നേഴ്സ് കോട്ടയുണ്ട് 1%. EWS സംവരണം, Kollam Asramam government school of nursing for SC STയിലേക്കുള്ള സംവരണം, ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപ് സംവരണം, സ്റ്റേറ്റ് മെറിറ്റ്, അങ്ങനെ കുറെ സംവരണമുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പറയാം എല്ലാം ഒന്ന്, എന്നാലും നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഓപ്ഷണൽ വിഷയമായിട്ടും ഇംഗ്ലീഷ് നിർബന്ധിത വിഷയമായിട്ടും +2 40% മാർക്കോടെ മിനിമം പാസ്സായിരിക്കണം. +2 സയൻസ് പഠിച്ചവരുടെ അഭാവത്തിൽ മറ്റ് വിഷയങ്ങളിൽ +2 വിജയിച്ചവരുടെ അപേക്ഷ പരിഗണിക്കുന്നതാണ്. +2 യോഗ്യതയ്ക്ക് ശേഷം ANM course വിജയകരമായി പൂർത്തിയാക്കിയ രജിസ്റ്റേർഡ് ANM നേഴ്സുകാർക്കും അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. പ്രായപരിധി ഞാൻ പറഞ്ഞിരുന്നു 35 വയസ്സാണ്. കേരളീയർ, കേരള വംശജരായ അപേക്ഷകരെ കേരളീയർ എന്ന് തരംതിരിക്കും. കേരളീയർ അല്ലാത്ത കാറ്റഗറി ഉണ്ട്. അപേക്ഷിക്കേണ്ട വിധം അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. അപേക്ഷാ ഫീസ് 250 രൂപയാണ്. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റ്, ജനന തീയതി, SSLC mark list, special reservation ഉണ്ടെങ്കിൽ അത്, പട്ടികജാതി പട്ടികവർഗ സർട്ടിഫിക്കറ്റ്, ബാക്കിയുള്ള ഭിന്നശേഷിക്കാർക്കുള്ള സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ, റാങ്ക് ലിസ്റ്റ്, സെലക്ഷൻ കമ്മിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് വായിക്കുക. സർട്ടിഫിക്കറ്റ് എല്ലാം വെച്ച് അയക്കുക. സിലബസ്, ഹോസ്റ്റൽ സൗകര്യം, പെൺകുട്ടികൾക്ക് സൗകര്യം ഉണ്ടായിരിക്കും.
കോഷൻ ഡെപ്പോസിറ്റിന്റെ കാര്യം പറയുന്നുണ്ട്. സ്റ്റൈപ്പൻഡ് 2000 രൂപയാണ്. പഠന കാലയളവിൽ 700 രൂപയും 6 മാസത്തെ ഇന്റേൺഷിപ്പ് കാലഘട്ടത്തിൽ 2000 രൂപയും. പഠനം സ്വയം ഉപേക്ഷിച്ചാൽ 50,000 രൂപ നഷ്ടപരിഹാര തുകയായിട്ട് കൊടുക്കണം. മറ്റ് വിശദാംശങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുള്ളൂ. ഓരോ ഇപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇതിനകത്ത് ഇപ്പം OBC SC ST സർട്ടിഫിക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോ സ്കൂൾ ഓഫ് നഴ്സിംഗിലേക്കുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സൈറ്റിലേക്ക് വരും. അപേക്ഷാ ഫോറം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് പിന്നെ അയക്കുക, അപേക്ഷിക്കുക. ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ഇൻഫർമേഷൻ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും ഇത് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. GNM ഒരുപാട് പേർക്ക് ഗവൺമെൻറ്റിൽ പഠിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ഒരു വാല്യൂ പ്രത്യേകതയാണ്. ഇപ്പോൾ ഏത് കോഴ്സാണെങ്കിലും ഗവൺമെൻറ്റിൽ പഠിച്ചാൽ അതിൻ്റെ ഒരു വാല്യൂ ഉണ്ട്. ഗവൺമെൻറ് കിട്ടിയില്ലെങ്കിൽ പ്രൈവറ്റിലും പഠിക്കാവുന്നതാണ് കേട്ടോ. കേരള സർക്കാർ സ്ഥാപനമാണല്ലോ. അതുപോലെ ANM വിളിച്ചിട്ടുണ്ട്. ANM same dhs.kerala.government.in എന്നുള്ള സൈറ്റിൽ ലഭ്യമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇത് കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. General nursing and midwifery course പഠിക്കേണ്ടവർക്ക്, ഗവൺമെൻറ്റിൽ പഠിക്കേണ്ടവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ മാക്സിമം വിനിയോഗിക്കുക. Thank you. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.